ക്ഷേത്രത്തിലെ നിരവധിയായിട്ടുള്ള പരിവാരങ്ങളെ പറ്റിയിട്ടും ഓരോ പരിവാര ദേവതകളെ പറ്റിയിട്ടുമൊക്കെ നമ്മൾ മുൻ അധ്യായങ്ങളിൽ സംസാരിക്കുകയുണ്ടായി. ഇനി ചിന്തിക്കുന്നത് ക്ഷേത്രത്തിന് പുറത്ത് കാണുന്ന മഹാബലിപീഠം എന്ന സങ്കല്പത്തിലുള്ള വലിയ ബലിക്കല്ല് അതെന്താണ് എന്നൊരു വിഷയമാണ്. എന്താണ് വലിയ ബലിക്കല്ല്? കാഴ്ചയിൽ തന്നെ സാമാന്യം വലിപ്പമുള്ള മറ്റ് ബലിക്കല്ലുകളെയൊക്കെ അപേക്ഷിച്ച് ഒരു ക്ഷേത്രത്തിൻ്റെ ദേവൻ്റെ പീഠത്തിന് അതേ തലത്തിലാണ് അല്ലെങ്കിൽ അതേ ഉയരത്തിലാണ് മഹാബലിപീഠത്തെ പ്രതിഷ്ഠിക്കുക. ഒരു ക്ഷേത്രത്തിൻ്റെ മൊത്തം ഘടന ചിന്തിച്ചാൽ അകത്തിരിക്കുന്ന ദേവൻ്റെ പീ പീഠത്തിന് സമമായ ഒരു സ്ഥാനം ഈ മഹാബലിപീഠത്തിൻ്റെ ഉപരിഭാഗത്തിന് ഉണ്ടാകുമെന്നാണ് വാസ്തുശാസ്ത്ര നിർമ്മിതിയുടെ അല്ലെങ്കിൽ വാസ്തുശാ ഘടനാപരമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അത്ര ഉന്നതമായ അല്ലെങ്കിൽ അത്ര ഉയർന്ന ഒരു സ്ഥാനം ദേവന് അഭിമുഖമായിട്ട് പുറത്ത്, ക്ഷേത്രത്തിൻ്റെ പുറത്ത്, നാലമ്പലത്തിന് പുറത്ത് മഹാബലിപീഠത്തിന് ഉണ്ട്. ആരാണ് ഈ മഹാബലിപീഠത്തിൽ അധിവസിക്കുന്ന മൂർത്തി എന്നുള്ളതാണ്. ദേവൻ്റെ ഒരു സാമാന്യമായിട്ട് ചിന്തിക്കുമ്പോൾ ദേവനെ ഒരു ക്ഷേത്രം എന്നുള്ള സങ്കല്പത്തിൽ നിന്ന് മാറി ഒരു ഒരു രാജ കൊട്ടാരം എന്നോ ഒക്കെയുള്ള ഒരു സങ്കല്പത്തിൽ ചിന്തിക്കുക എന്ന് വിചാരിക്കുക. ഒരു രാജ്യം, ഒരു രാജാവ് എന്ന അർത്ഥത്തിൽ, ഒരു ഭരണാധിപൻ എന്ന അർത്ഥത്തിൽ ദേവനെ സങ്കല്പിക്കുക. ആ സങ്കല്പത്തിലെടുക്കുമ്പോൾ ഈ ദേവന് അനവധിയായിട്ടുള്ള പരിവാരങ്ങളുണ്ടാകും. ദേവൻ്റെ അംഗരക്ഷകരായിട്ടുള്ള ദിക്പാലകരെയൊക്കെ നമുക്കകത്ത് കാണാം. ദേവനോട് ചേർന്ന് നിൽക്കുന്ന ദേവഗണങ്ങളെയും ഒക്കെ നമുക്കകത്ത് കാണാം. പുറത്ത് കാണുന്നത് ദേവൻ്റെ ഭൂതഗണങ്ങളാണ്. അല്ലെങ്കിൽ ഈ ദേവൻ്റെ, അല്ലെങ്കിൽ നേരത്തെ ഈ സൂചിപ്പിച്ചത് പ്രകാരം ഒരു രാജാവ് എന്നൊരു സങ്കല്പത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ, ഒരു ചക്രവർത്തി എന്ന നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ എന്നൊരു തലം ഈ ദേവൻ്റെ ഈ മഹാബലിപീഠത്തിൽ അധിഷ്ഠിതമായ ആ ദേവൻ്റെ പരിവാരത്തിന് ഉണ്ട്. ഓരോ ദേവന്മാർക്കും വ്യത്യസ്തമായിട്ടുള്ള പരിവാര ദേവതകൾ അല്ലെങ്കിൽ ഈ ഈ മഹാബലിപീഠത്തിൽ ഓരോ വ്യത്യസ്തമായ മൂർത്തികളെയാണ് കുടിയിരുത്തുന്നത്. ശിവനാണെങ്കിൽ ഹരസേനനാണ്, ശിവൻ്റെ മഹാബലിപീഠത്തിൽ ഹരസേനനെയാണ് പ്രതിഷ്ഠിക്കുന്നത്. അതുപോലെ തന്നെ വിഷ്ണു ആണെന്നുണ്ടെങ്കിൽ ഹരിസേനനാണ് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. ഇതുപോലെ തന്നെ ഓരോ ദേവന്മാർക്കും വ്യത്യസ്തമായിട്ടുള്ള മൂർത്തികളെ നമുക്കവിടെ ഈ മഹാബലിപീഠത്തിൽ സാന്നിധ്യം ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തരാണ്. ഈ മഹാബലിപീഠത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു സർവ്വസൈന്യാധിപൻ എന്നുള്ള ഒരു ദേവഗണങ്ങളുടെ അല്ലെങ്കിൽ ഭൂതഗണങ്ങളുടെ മുഴുവൻ അധിപൻ എന്നുള്ള ഒരു തലമാണ് ഈ മഹാബലിപീഠത്തിലിരിക്കുന്ന ആ മൂർത്തിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു തലം അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പം ഈ സ്ഥാനത്തിന് ക്ഷേത്രഘടനയിൽ ഉണ്ട്.